Shri Ramesh Chennithala.
Sir, Keralam അതിഗുരുതരമായ ഒരു സാമൂഹ്യ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ യുവാക്കളുടെയും നമ്മുടെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ട് വിദേശ തട്ടിപ്പുകാർ അവരുടെ അന്യരാജ്യങ്ങളിലേക്ക് കടത്തി മനുഷ്യക്കടത്തിനും ഓൺലൈൻ തട്ടിപ്പുകൾക്കും മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ദുരുപയോഗപ്പെടുത്തുന്ന സംഭവങ്ങൾ ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. സാർ, നിരവധി ദൃശ്യമാധ്യമങ്ങളിലടക്കം ഈ സംബന്ധിച്ച റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സാർ, ഏഷ്യാനെറ്റിൽ ഒരു പരമ്പര വന്നിരുന്നു സാർ, ചതി ചൈനയിലൂടെ. റിപ്പോർട്ടർ എസ് അരുൺകുമാർ കൊണ്ടുവന്ന ഒരു വാർത്തയാണ്. വിദേശ രാജ്യങ്ങളിലെ കോൾ സെൻ്ററുകളിലേക്കാണ് Kerala ത്തിലെ യുവതി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നത്. അവിടെ എത്തപ്പെടുന്ന മലയാളികളായിട്ടുള്ള ചെറുപ്പക്കാർ തട്ടിപ്പുകൾ ആസൂത്രണം ചെയ്യുന്നതായി പുറത്തു വന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുകയാണ്. ഇത്തരത്തിൽ ചൈനീസ് തട്ടിപ്പ് സംഘങ്ങളുടെ വലയിൽ അകപ്പെട്ട 5000-ത്തോളം ഇന്ത്യക്കാർ രക്ഷപ്പെടാനുള്ള വഴി തേടുകയാണെന്നാണ് റിപ്പോർട്ട്. നിരവധി മലയാളികളും ഈ സംഘത്തിലുണ്ട്. സാർ, ഇന്ത്യക്ക് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഇല്ലാത്ത രാജ്യങ്ങളിലും സ്ഥലങ്ങളിലുമാണ് ഇത്തരം മലയാളികളായിട്ടുള്ള ഇന്ത്യക്കാർ കുടുങ്ങിക്കിടക്കുന്നത്. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഉയർന്ന ശമ്പളം വാഗ്ദാനം ചെയ്ത് കംബോഡിയ, മ്യാൻമർ, തായ്ലൻഡ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിലേക്ക് ചെറുപ്പക്കാരെ ഇതുപോലെ കയറ്റി അയക്കുകയാണ്. സാർ, ഇത്തരം തട്ടിപ്പ് കമ്പനികളുടെ ഏജന്റുമാരായി നിരവധി ആളുകൾ Kerala ത്തിൽ ഇന്ന് പ്രവർത്തിക്കുകയാണ്. ഇവർ നൽകുന്ന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി വിവിധ രാജ്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നവർ തട്ടിപ്പ് തിരിച്ചറിയുമ്പോഴേക്കും രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അടഞ്ഞിരിക്കും. കേന്ദ്ര ഗവൺമെൻറ്റുമായി India ഗവൺമെൻറ്റുമായി ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഇല്ലാത്ത പല രാജ്യങ്ങളിൽ ഇതുപോലെ ചെറുപ്പക്കാർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതുവരെ 5000 പേരുടെ പരാതികൾ വിവിധ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ തട്ടിപ്പിനിരയായവരുടെ എണ്ണം ഇതിലും വളരെ കൂടുതലാണ്. കുടുങ്ങിക്കിടക്കുന്നവരിൽ കൂടുതലും Kerala ത്തിൽ നിന്നുള്ളവരാണെന്നാണ് വിദേശ മന്ത്രാലയത്തിൻ്റെ ഒരു റിപ്പോർട്ട് എനിക്ക് വായിക്കാനിടയായത്. വിദേശ തട്ടിപ്പുകാരുടെ ഹബ്ബായി Kerala മാറാൻ പാടില്ല. രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും സാമ്പത്തിക ഭദ്രതയെ പോലും അപകടത്തിലാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇത് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലും കൊല്ലത്തും രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനും തട്ടിപ്പുകാരുടെ വലയിലകപ്പെട്ട മുഴുവൻ പേരെയും മോചിപ്പിക്കുന്നതിനും കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. സാർ, ഈ മാഫിയ ശൃംഖല പൊട്ടിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. CBI, NIA പോലെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഈ കാര്യത്തിൽ അനിവാര്യമാണ്. റിക്രൂട്ടിംഗ് സംഘങ്ങളുടെ അടിവേർ അറുക്കുന്നതിന് സർക്കാർ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. തട്ടിപ്പിനിരയായി അന്യരാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ മലയാളികളെയും തിരിച്ചെത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാരുമായി സംസ്ഥാന ഗവൺമെൻറ് സമ്പർക്കം പുലർത്തേണ്ടതായിട്ടുണ്ട്. വിദേശത്തേക്ക് ജോലി തേടി പോകുന്നവരെ സഹായിക്കുന്നതിനും ഇത്തരം തട്ടിപ്പുകൾ അകപ്പെടാതെ ജോബ് ഓഫേഴ്സ് എൻ്റെ ജെനുവിനിറ്റി ഉറപ്പുവരുത്താനും നോർക്കയുടെ കീഴിൽ പ്രത്യേകം ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ കൂടി ആരംഭിക്കണമെന്ന് അങ്ങയിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, നമ്മുടെ സംസ്ഥാനത്തെ യുവതീ യുവാക്കളെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പരസ്യം നൽകിയും ഉയർന്ന ശമ്പളം വാഗ്ദാനം ചെയ്തും വ്യാജ റിക്രൂട്ട്മെൻറ്റ് ഏജന്റുമാർ മ്യാൻമർ, തായ്ലൻഡ് അതിർത്തിയിലേക്കും മറ്റും കടത്തുന്നതായും ഇവരെ വിവിധതരം ഓൺലൈൻ തട്ടിപ്പുകൾക്കും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നതായും പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ മ്യാൻമർ യാത്രാപ്രശ്നം മുൻനിർത്തിയുള്ള മാർഗനിർദ്ദേശങ്ങളും മുന്നറിയിപ്പും Kerala ത്തിലുടനീളം സമൂഹ മാധ്യമങ്ങളിലൂടെ നോർക്ക റൂട്ട്സ് നൽകിയിട്ടുണ്ട്. വിഷയം മ്യാൻമറിലെ ഇന്ത്യൻ എംബസിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പ് സംഘത്തിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്തിയവരിൽ നിന്നും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം ജില്ലയിലെ രണ്ടുപേർക്കെതിരെയും കണ്ടാലറിയാവുന്ന ഏജന്റിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്യുകയും രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുന്നു. വ്യാജ സിം കാർഡ് നിർമ്മിച്ച് സൈബർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തട്ടിപ്പുകൾ തടയാനും വ്യാജ റിക്രൂട്ട്മെൻറ്റ് ഏജന്റുമാരെ കണ്ടെത്താനും നവമാധ്യമങ്ങൾ വഴിയുള്ള പരസ്യങ്ങൾ തടയാനും ഫലപ്രദമായ നടപടി പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി റിസർവ് ബാങ്ക് ഗവർണർക്കും ഇന്ത്യൻ സൈബർ സെൽ കോർഡിനേഷൻ സെൻറ്ററിനും അയച്ചു കൊടുത്ത് തുടർ നടപടി സ്വീകരിച്ചു വരുന്നു. വ്യാജ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ, തൊഴിൽ തട്ടിപ്പ്, മനുഷ്യക്കടത്ത് എന്നിവ സംബന്ധിച്ച പരാതികൾ പ്രത്യേകം പരിശോധിക്കാൻ നോർക്ക റൂട്ട്സ്, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം, Kerala പോലീസ് എന്നിവയുടെ സംയുക്ത സംരംഭമായ ഓപ്പറേഷൻ ശുഭയാത്ര എന്ന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 26/6/2024 അടിയന്തര യോഗം ചേർന്ന് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പോലീസിൻ്റെ NRI സെല്ലിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുമുണ്ട്.